നാരായണം നമസ്കൃത്യ, നാരായണനെ നമസ്കരിച്ചിട്ട് നരം ചൈവ നരോത്തമം, ഈ നാരായണൻ്റെ ശക്തിയെ ഏറ്റുവാങ്ങിയ നരോത്തമന്മാരുണ്ട്, അവതാരപുരുഷന്മാർ, രാമനെ പോലെയുള്ളവർ, Krishna നെ പോലെയുള്ളവർ. നരം ചൈവ നരോത്തമം, ആ നരോത്തമനോടുകൂടി നിന്നുകൊണ്ട് പ്രപഞ്ചത്തിൻ്റെ ലോകത്തിൻ്റെ സംഗ്രഹത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന തെക്തജീവിതന്മാരായ മഹാമനുഷ്യരുണ്ട്. അതാണ് നരൻ. നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിയും. ഇതെല്ലാം എന്തിലൂടെയാണ് വ്യക്തമാകുന്നത്? ഇതെല്ലാം വിദ്യയിലൂടെ വ്യക്തമാകുന്നു, വാക്കിലൂടെ വ്യക്തമാകുന്നു, വാക്കിലൂടെയും അർത്ഥത്തിലൂടെയും വ്യക്തമാകുന്നു. അതുകൊണ്ട് വാഗർത്ഥ സംപൃക്തയായ വിദ്യാദേവതയെ നമസ്കരിക്കുക. ആ വിദ്യാദേവതയുടെ അധിപനായ വ്യാസനെ നമസ്കരിക്കുക. തതോ അതിനുശേഷം അനന്തരം ജയം എന്നുകൂടി പേരുള്ള ഈ മഹാഭാരതം നിങ്ങൾ പഠിക്കുക. തതോ ജയമുദീരയേത്. ആർക്ക് നേരം ഇതിനൊക്കെ ആര് ചെയ്യും? ആർക്ക് താല്പര്യം? എന്നിട്ട് കഥ കേട്ടിട്ട് വിമർശിക്കും, മഹാഭാരതത്തിൽ കഥയില്ല. അതാണ് മഹാഭാരതത്തിൻ്റെ സിദ്ധിപർവം. അങ്ങനെ പർവ്വം ഉണ്ടായിട്ട് ഞാൻ പറയല്ല. മഹാഭാരതം വായിച്ചു കഴിയുമ്പോൾ നമ്മുടെ മനസ്സിൽ മഹാഭാരതത്തെ സംബന്ധിച്ച് ഒരു സംസിദ്ധി പർവം സംജാതമാകും. ആ സംസിദ്ധി പർവത്തിൽ നമുക്ക് നാം സാക്ഷാത്കരിക്കുന്നൊരു വസ്തുതയുണ്ട്, മഹാഭാരതത്തിൽ കഥയേ ഇല്ല. അപ്പോൾ കഥാകാരനും കവിയൊക്കെ എവിടെ പോയി? ദാർശനികനാണ്. പ്രപഞ്ചത്തിൻ്റെ ദർശനമാണ് മഹാഭാരതത്തിൽ ആഖ്യാനം ചെയ്യുന്നത്. ആ പ്രപഞ്ച ദർശനം നിങ്ങൾക്ക് ഗ്രഹിക്കണമെങ്കിൽ നിങ്ങൾ ആദ്യം ആ പ്രപഞ്ചത്തിൻ്റെ ഊർജത്തെ നമസ്കരിച്ച് ആ പ്രപഞ്ചവുമായിട്ട് താതാത്മ്യം വരണം. അപ്പോൾ ഒരു വസ്തുത മനസ്സിലാകും, പ്രപഞ്ചവും മനുഷ്യനും തമ്മിൽ ഒരു വ്യത്യാസവുമില്ലെന്ന് മനസ്സിലാകും. അണുവും അണ്ഡകടാഹവും തമ്മിൽ അതിൻ്റെ ഘടനയിൽ, അതിൻ്റെ പ്രവർത്തനത്തിൽ, അതിൻ്റെ ധർമ്മത്തിൽ, പ്രവർത്തനത്തിൻ്റെ ധർമ്മത്തിൽ ഒരു വ്യത്യാസമില്ലെന്ന് സാക്ഷാത്കരിക്കപ്പെടും. ക്വാർക്കും തിമിംഗലവും തമ്മിൽ അതിൻ്റെ ഘടനയിൽ ഒരു വ്യത്യാസമില്ലെന്ന് മനസ്സിലാക്കും. QUARK, quark. അതാണ് പ്രപഞ്ചത്തിൻ്റെ ഏറ്റവും സൂക്ഷ്മമായ കണിക. അണുവിൻ്റെ അകത്തുള്ള ഏറ്റവും സൂക്ഷ്മമായ കണികയാണ് ക്വാർക്ക്. ആ ക്വാർക്കിൻ്റെ ഘടനയും തിമിംഗലത്തിൻ്റെ ഘടനയും സൗരയൂഥത്തിൻ്റെ ഘടനയും മിൽക്കി വേയുടെ ക്ഷീരപഥത്തിൻ്റെ ഘടനയും തമ്മിൽ ഒരു വ്യത്യാസമില്ലെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടും.
അപ്പോൾ പ്രപഞ്ചം നിങ്ങളിലേക്ക് ആവാഹിക്കപ്പെടും, നിങ്ങൾ പ്രപഞ്ചത്തിലേക്കും ആവാഹിക്കപ്പെടും. അങ്ങനെ പ്രപഞ്ചം തന്നിലേക്കും താൻ പ്രപഞ്ചത്തിലേക്കും ആവാഹിക്കപ്പെട്ട സമുന്നതമായ മാനസികാവസ്ഥയിൽ നിന്നുകൊണ്ട്, ദുസ്സങ്കല്പ്യമായ സമുന്നതമായ മാനസികാവസ്ഥയിൽ നിന്നുകൊണ്ട് എഴുതിവിട്ടതാണ് മഹാഭാരതം. വായിച്ച് പേടിക്കും. വായിക്കാൻ അറിയുന്നവൻ വായിച്ചാൽ പേടിക്കുക തന്നെ ചെയ്യും. ബോധം കെട്ട് വീഴാം ചില ഭാഗങ്ങളൊക്കെ വായിച്ചാൽ ബോധം അസ്തമിച്ചു പോകും അറിയാതെ. ചില ഭാഗങ്ങൾ വായിക്കുമ്പോൾ ഇരുന്ന് ദ്രവിച്ചു പോകും വായിക്കുന്നയാൾ. അറിഞ്ഞ് വായിച്ചാൽ വായിക്കുന്നവനിരുന്ന് ദ്രവിച്ചു പോകും, അവൻ്റെ അസ്തിത്വം മറക്കും, സ്വയം വിസ്മൃതി ഉണ്ടാകും. പ്രതിസ്മൃതി എന്നൊരു മന്ത്രമുണ്ടെന്ന് പറഞ്ഞു വ്യാസൻ. രാജ്യം ചൂതുകളിൽ തോറ്റ് രാജ്യം നഷ്ടപ്പെട്ട് സഹിക്കരുതാത്ത ദുഃഖത്തിൻ്റെ കയത്തിൽ മുങ്ങി ശ്വാസം മുട്ടി മരിക്കാൻ പോകുന്ന മാരകമായ വേവലാതിയുടെ സാന്ദ്രീകൃതമായ അവസ്ഥയിൽ ധർമ്മപുത്രർ കാമ്യകവനത്തിലിരിക്കുമ്പോൾ വസിഷ്ഠൻ പ്രത്യക്ഷപ്പെട്ടു. വസിഷ്ഠൻ വന്നു എന്ന് പറയും, നടന്നു വന്നു എന്ന് പറയും, എത്തിയെന്ന് പറയും, പ്രത്യക്ഷപ്പെട്ടു എന്ന് പറയും, മാഞ്ഞുപോയി എന്ന് പറയും, മറഞ്ഞു എന്ന് പറയും, അപ്രത്യക്ഷമായി എന്ന് പറയും. എന്നിട്ട് വിളിച്ചിട്ട് പറഞ്ഞു, നിൻ്റെ ദുഃഖം പോകാൻ ഞാൻ നിനക്കൊരു മന്ത്രം തരാം, പ്രതിസ്മൃതി. ഈ പ്രതിസ്മൃതി മഹാഭാരതം പഠിക്കാനുള്ള പഠനോപാധി കൂടിയാണ്. മഹാഭാരതം വായിച്ച് ആ മഹാഭാരത പാരായണത്തിൻ്റെ സാന്ദ്രതയിൽ, അതിൻ്റെ പാരമ്യത്തിൽ ഒരു പ്രതിസ്മൃതിയിൽ നാം എത്തിച്ചേരണം.
ഈ മഹാഭാരതം പഠിക്കുന്ന ഒരു പഠിതാവിന് ഇത്തരത്തിലുള്ളൊരു വീഴ്ചകൾ ഉണ്ടാവരുതെന്ന് കരുതിയിട്ടാണോ നമ്മുടെ ശാസ്ത്രങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കൃതികൾ വായിക്കുമ്പോൾ ഈ ഗുരു പരമ്പര അല്ലെങ്കിൽ സമ്പ്രദായം എന്നൊക്കെ നിഷ്കർഷിച്ചിരുന്നത്?
അതിനു വേണ്ടിയിട്ടാണ്.
ഗുരുവിൽ നിന്ന് പഠിക്കണമെന്ന് നിഷ്കർഷ ഉണ്ടായിരുന്നത്?
അപ്പോൾ ഇതിനകത്ത് പലതരത്തിലുള്ള കഥയുടെ പല സന്ധികൾ രചയിതാവ് ലോക്ക് ചെയ്തിരിക്കുക. രചനയുടെ ലോക്കുകളുണ്ട്, രചനയുടെ പൂട്ടുകൾ, രചനയുടെ പൂട്ടുകൾ കൊണ്ട് പൂട്ടി വച്ചിരിക്കുകയാണ്. ഈ രചനയുടെ പൂട്ടുകൾ ഗീതാപരിക്രമണം എഴുതി കഴിഞ്ഞതിന് ശേഷം മാത്രമേ തുറക്കാൻ മാരാർ ശക്തനായുള്ളൂ. അപ്പോൾ ഈ പൂട്ട് തുറക്കണം. ഈ പൂട്ട് തുറക്കുന്ന വിദ്യ തനിയെ വശത്താക്കാം. അതിനാണ് നാരായണ നമസ്കരിക്കണമെന്ന് പറഞ്ഞത്. അല്ലെങ്കിൽ ഗുരു ഉപദേശിക്കണം. മഹാഭാരതം എങ്ങനെയാണ് പഠിക്കേണ്ടതെന്ന് മഹാഭാരതം വായിച്ച് കേൾപ്പിച്ചിട്ട് അത് പഠിക്കേണ്ട വിധം അതിൽ നിന്ന് ഉദാഹരണങ്ങൾ സഹിതം പറഞ്ഞ് മനസ്സിലാക്കി തരും. ഇനി വായിച്ച് നോക്ക്. അല്ലെങ്കിൽ എല്ലാ ദർശനങ്ങളും പഠിക്കണം. അപ്പോൾ അതിനൊന്നും ക്ഷമ കിട്ടിയെന്ന് വരില്ല മനുഷ്യന്. പിന്നെ ദർശനങ്ങൾ പഠിച്ചിട്ട് അത് മനസ്സിലാകാൻ വിഷമം വന്നാൽ എന്ത് ചെയ്യും? പഠനം അവിടെ വെച്ച് നിർത്തും.
ഇത് നമുക്ക് പറ്റിയതല്ല എന്ന് പറഞ്ഞ്
പരീക്ഷയ്ക്ക് ഉള്ള ചോദ്യങ്ങൾ ചോദിച്ചാൽ അതിൻ്റെ ഉത്തരങ്ങൾ മാത്രമായിട്ട് പരീക്ഷാ ചോദ്യങ്ങളുടെ ഉത്തരമായിട്ടത് ചുരുങ്ങിപ്പോകും.
വിട്ട്
ദർശനം പരീക്ഷാ ചോദ്യങ്ങളുടെ ഉത്തരമായിട്ട് ചുരുങ്ങാനുള്ളതല്ല, അതിന് വലിയ വ്യാപ്തിയുള്ളതാണ്. പരീക്ഷയുടെ ചോദ്യങ്ങൾ ഒതുങ്ങുന്നല്ല ദർശനം. ദർശനം ജീവിതത്തിൽ പ്രയോഗിക്കാനുള്ളതാണ്. ജീവിതത്തിൻ്റെ വ്യാപ്തികളിലെല്ലാം ദർശനങ്ങൾക്ക് പ്രസക്തിയുണ്ട്. അപ്പോൾ ജീവിതം നമ്മുടെ ഉള്ളം കയ്യിലിരിക്കും. നമ്മുടെ ജീവിതം നമ്മൾ വിചാരിക്കാത്തടത്തേക്ക് നമ്മുടെ ജീവിതം പോകില്ല. നാം അനാവശ്യമായ ദുഃഖങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു കയറില്ല. നാം പ്രതിരോധിച്ചിരിക്കും ആ ദുഃഖത്തെ. ദുഃഖമുണ്ടാകില്ലെന്നല്ല, ദുഃഖം പ്രതിരോധിക്കപ്പെടും. രാജ്യമാണെങ്കിൽ രാജ്യത്തിലേക്ക് ശത്രുക്കൾ പ്രവഹിക്കും, അതിന് സൈന്യമുണ്ട്. ആ സൈന്യം സുസജ്ജമാണെങ്കിൽ ആ ശത്രുക്കൾ നിരോധിക്കപ്പെട്ടിരിക്കും, പ്രതിരോധിക്കപ്പെട്ടിരിക്കും. അതുപോലെയാണ് ദുഃഖത്തെ പ്രതിരോധിക്കപ്പെട്ടിരിക്കും. പഞ്ചേന്ദ്രിയങ്ങളാണ് ദുഃഖമുണ്ടാക്കുന്നത്. ആ പഞ്ചേന്ദ്രിയങ്ങളെ തന്നെ ശീലിപ്പിച്ചെടുത്താൽ ആ പഞ്ചേന്ദ്രിയങ്ങൾ ദുഃഖത്തെ പ്രതിരോധിക്കുന്ന ദുഃഖപ്രതിരോധക ദുർഗമായിട്ട് മാറും. ഇപ്പോൾ പഞ്ചേന്ദ്രിയങ്ങളെ ദുർഗപ്രതിരോധക ദുർഗമാക്കി മാറ്റുന്ന അപാരമായ വിദ്യയാണ് ഇതിൽ ഉപദേശിച്ചിരിക്കുന്നത് മഹാഭാരതത്തിൽ. അത് തകഴിയുടെ രണ്ടിടങ്ങഴി വായിച്ചു വരുമ്പോൾ മൂന്നിടങ്ങഴി ഉണ്ടാവും, അല്ലെങ്കിൽ ഒന്നരടങ്ങഴി ഉണ്ടാവും. രണ്ടിടങ്ങഴി തേച്ചുണ്ടാകില്ല. രണ്ടിടങ്ങഴി വായിക്കുന്നത് പോലെ വിമർശിക്കാവുന്നതാണ് എന്നൊരാൾ പറഞ്ഞാൽ അതെന്തൊരു പറച്ചിലാണ്. അല്ലെങ്കിൽ കേശവദേവിൻ്റെ അയൽക്കാർ വിമർശിക്കുന്നത് പോലെ വിമർശിക്കാവുന്നതാണ്. വെറുതെ വായിച്ചിട്ട് നാം എങ്ങനെ ആസ്വദിച്ചു എന്നുള്ള നമ്മുടെ ആ ആസ്വാദന പ്രകാരവും ആ ആസ്വാദനത്തിൻ്റെ അനുഭൂതിയും വിവരിക്കുന്നത് പോലെ വിവരിക്കാവുന്നതേ ഉള്ളൂ മഹാഭാരതം എന്ന് ധരിച്ച് വശായാൽ, അങ്ങനെ ധരിച്ച് വശാകുന്ന ആളുകളെക്കുറിച്ചും അങ്ങനെ വായിച്ചാൽ മതി എന്ന് പറയുന്നവരെക്കുറിച്ചും എന്താണ് നമുക്ക് ചിന്തിക്കാനുള്ളത്? ദയനീയം എന്നല്ലേ പറയാനുള്ളൂ.
അവരോട് സഹതപിക്കുക.
അങ്ങനെയാണ് ഈ ഭാരതപര്യടനം രചിക്കപ്പെടുന്നത്. അങ്ങനെ പറ്റി എന്ന് മാരാർ തന്നെ സമ്മതിക്കുകയും ചെയ്തു. ശരണാഗതിയിൽ വന്നപ്പോൾ അത് അദ്ദേഹം പൂർണ്ണമായി സമ്മതിക്കുകയാണ് ചെയ്തത്. ആ ശരണാഗതി ആണ് ഏത്? നാരായണം നമസ്കൃത്യ എന്ന് പറഞ്ഞതാണ് ഈ ശരണാഗതി.
തുടക്കം അവിടെ നിന്നായിരുന്നു വേണ്ടത്, ശരണാഗതിയിൽ നിന്നായിരുന്നു വേണ്ടത്.
അവിടെ നിന്നാണ് തുടങ്ങേണ്ടിയിരുന്നത്. അതിന് അശരണാവസ്ഥയിൽ നിന്നാണ് അദ്ദേഹം തുടങ്ങിയത്. അപ്പോൾ അശരണാവസ്ഥയിൽ എഴുതപ്പെട്ട കൃതിയാണ് ഭാരതപര്യടനം. ശരണാഗതിയിൽക്ക് ശേഷം എഴുതേണ്ടതായിരുന്നു ഭാരത പര്യടനം. അതിന് പകരം അദ്ദേഹം അശരണാവസ്ഥയിൽ ഇരുന്ന് എഴുതി, നാരായണ നമസ്കരിക്കാതെ എഴുതി, പ്രപഞ്ചത്തെ മനസ്സിലാക്കാതെ എഴുതി എന്നർത്ഥം. ദൈവത്തെ കൈകാലുമുള്ള മനുഷ്യനായി സങ്കല്പിച്ചതുകൊണ്ടാണ് പല യുക്തിവാദികൾക്കും ദൈവത്തോട് വിരോധം വന്നത്.
അത് വ്യക്തതയ്ക്ക് വേണ്ടി സങ്കല്പിച്ചതാണ്. അതുകൊണ്ടാണ് വ്യക്തി എന്നതിന് പേര്. വ്യക്തി ഒരു കാര്യം പറഞ്ഞിട്ട് വ്യക്തമാകുന്നില്ലെങ്കിൽ, ഇപ്പോൾ കാമത്തിൻ്റെ പ്രയാണ മാർഗങ്ങൾ, മനുഷ്യൻ്റെ കാമത്തിൻ്റെ പ്രയാണ മാർഗങ്ങൾ കാമശാസ്ത്രമാണതേ, സൈക്കോളജി, സെക്സോളജിയുമുണ്ട്. ഇത് പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കാൻ സാധിക്കാൻ വന്നപ്പോൾ ഋഷി എന്ത് ചെയ്തു? കാമം എന്ന് പറയുന്ന മാനസിക ഭാവത്തെ ഒരു ദേവനായിട്ട് സങ്കല്പിച്ചു. അതാണ് വ്യക്തി, പെർസോണിഫിക്കേഷൻ. അതേ ആ അർത്ഥത്തിലെടുക്കാവൂ, വ്യക്തത വരാൻ വേണ്ടി ചെയ്തതാണ്. എന്നിട്ട് പിന്നെ ആ വ്യക്തിയാണ് പ്രധാനമെന്ന് പറയാൻ പാടില്ല. ആ വ്യക്തിയിൽ നിന്ന് കൂടെ ഈ ആശയമാണ് മനസ്സിലാക്കേണ്ടത്, നേരെ മറിച്ചാണ്.